വിവിധ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാർ ഈ മേഖല തൊഴിലാളികളെ പീഡിപ്പിക്കുകയാണ്. വാഹനവുമായി റോഡിൽ ഇറങ്ങിയ അപ്പം പിഴയാണ്. 10ഓ 20ഓ കിലോ അധിക ഭാരമുണ്ടെങ്കിൽ 25,000 രൂപ പിഴ ഈടാക്കുകയാണ്. ഈ ടിപ്പർ രാവിലെ 2.5 മണിക്കൂർ, വൈകുന്നേരം 2, 5 മണിക്കൂർ വാഹനം ഓടി എങ്ങനെ ഞങ്ങൾ ജീവിക്കും? എങ്ങനെ വാടക കിട്ടും? എങ്ങനെ CC അടക്കും? എങ്ങനെ അരിമേടിക്കും? ഉദ്യോഗസ്ഥന്മാർ കളിക്കുകയാണെന്ന് ഞങ്ങൾ പറയും. അവർക്കൊരു ഹോബിയാണ്, സാഡിസമാണ്. ഇവിടെ റോഡുണ്ടോ? ഒരു വർഷം 13% വാഹനം വർദ്ധിക്കുന്നു, റോഡ് വികസിക്കുന്നില്ലല്ലോ. ക്രൈം ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം 2022-23 ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കിയത് ഇരുചക്ര വാഹനമാണ്. എന്തേ ഇരുചക്ര വാഹനം നിരോധിക്കുന്നില്ല?
നമസ്കാരം. കേരളത്തിലെ ചരക്ക് വാഹന തൊഴിലാളികളും ഉടമകളും നിരവധി പ്രശ്നങ്ങളാണ് നിലവിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ Kerala Goods and Travels Workers ഫെഡറേഷൻ്റെ സമരസമിതി കൺവീനറായ TK Rajan ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. നിങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് നിലവിൽ ഉന്നയിക്കുന്നത്?
ചരക്ക് ഗതാഗത മേഖലയിലെ തൊഴിലാളി സംഘടനകളും വാഹന ഉടമ സംഘടനകളും സംയുക്തമായിട്ടാണ് ഈ സമരം നടത്തുന്നത്. ഒക്ടോബർ മാസം 5-ാം തീയതി ഞങ്ങൾ ഒരു ദിവസത്തെ പണിമുടക്കം നടത്താൻ വേണ്ടി പോവുകയാണ്. ഈ രംഗത്തെ വ്യവസായത്തെയും തൊഴിലാളികളെയും ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ ബഹുമാനപ്പെട്ട തൊഴിൽകാര്യ വകുപ്പ് മന്ത്രിയുമായി ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. ഒരു വർഷം മുമ്പ് നടത്തിയ ചർച്ചയെ തുടർന്ന് ചില തീരുമാനങ്ങളെടുത്തു. പക്ഷേ ആ തീരുമാനങ്ങൾ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ നടപ്പാക്കുന്നില്ല. ആ തീരുമാനങ്ങൾ നടപ്പാക്കണമെന്നാണ് പ്രധാനപ്പെട്ട ഞങ്ങൾ ഒരാവശ്യം. ഈ മേഖലയിൽ ഇപ്പോൾ വാടക നിശ്ചയിച്ചിട്ടില്ല. ലോറി വാടക നിശ്ചയിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ഞങ്ങൾ ഉൾപ്പെടെയുള്ള കമ്മിറ്റി ചർച്ച നടത്തിയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ആ നിർദ്ദേശം കോൾഡ് സ്റ്റോറേജ് വെച്ചിരിക്കുകയാണ്. അത് പരസ്യപ്പെടുത്തുന്നില്ല. അത് നടപ്പാക്കണമെന്നാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, ലോറി തൊഴിലാളികളെ പുതിയ വാഹന നിയമ ഭേദഗതി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭേദഗതിയാണ്. ആ ഭേദഗതിയുടെ മറവിൽ കേരളത്തിലെ വിവിധ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാർ ഈ മേഖല തൊഴിലാളികളെ പീഡിപ്പിക്കുകയാണ്. ഒരു തത്വദീക്ഷയില്ലാതെയാണ് പിഴ ഈടാക്കുന്നത്. വാഹനവുമായി റോഡിൽ ഇറങ്ങിയ അപ്പം പിഴയാണ്. അവർ പറയുന്നത് ഇന്ത്യ ഗവൺമെൻറ് പാസ്സാക്കിയ നിയമമാണെന്നാണ്. ആ നിയമം ഇവിടെ നടപ്പാക്കിയാൽ ഈ രംഗത്ത് പണിയെടുക്കാൻ സാധിക്കില്ല. ഒരു ലോറി പിടിച്ചാൽ 10ഓ 20ഓ കിലോ അധിക ഭാരമുണ്ടെങ്കിൽ 25,000 രൂപ പിഴ ഈടാക്കുകയാണ്. അതോടൊപ്പം തന്നെ യാതൊരു തത്വദീക്ഷയില്ലാതെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വണ്ടി പിടിക്കുന്നു. പിടിച്ചാൽ തന്നെ വണ്ടി വിട്ടുകൊടുക്കുന്നില്ല. പിഴ ഈടാക്കി വണ്ടി വിട്ടുകൊടുക്കുന്നതിന് പകരം ഒരു മാസക്കാലം വണ്ടി അവരെ കസ്റ്റഡിയിൽ വെക്കുകയാണ്. ഒരു മാസം ഒരു വണ്ടി കസ്റ്റഡിയിൽ എടുത്ത് എങ്ങനെ അതിൻ്റെ CC അടക്കാൻ പറ്റും? എങ്ങനെ തൊഴിലാളി ജീവിക്കും? അപ്പോൾ കടുത്ത പീഡനമാണ് റവന്യൂ, RTO, അതുപോലെ തന്നെ പോലീസ്, മൈനിങ് ജിയോളജി ഉൾപ്പെടെയുള്ള വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നടത്തുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ 5 വകുപ്പിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട് ചർച്ച നടത്തണം. ഈ മേഖലയിലെ വിഷയങ്ങളെ ശാസ്ത്രീയമായി പരിശോധിച്ച് ജീവിക്കാനാവശ്യമായ സംവിധാനം ഒരുക്കണമെന്നാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അതോടൊപ്പം FC-കളിൽ റേഷൻ അരി കൊണ്ടുപോകുന്ന ലോറികളിൽ പണിയെടുക്കുന്ന തൊഴിലാളി 40 വർഷമായി ചെയ്യുന്ന ജോലിയാണ്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പറയുന്നതിന് നിങ്ങൾ വേണ്ട, അതൊഴിവാക്കി ദേശീയ കുത്തകളായാലും വൻകിട കുത്തക മുതലാളിമാർ ഈ രംഗത്തേക്ക് കടന്നു വരികയാണ് ലോറിയുമായി. അവർ നേരിട്ട് FC എന്ന് ലോറി അരി കയറ്റി നേരെ പോയി റേഷൻ ഷോപ്പിൽ കൊടുത്താൽ മതി. 3000-ഓളം ലോറികളുണ്ട്. ആ ലോറി എങ്ങനെ ജീവിക്കും? 40 കൊല്ലമായതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അത്തരം കരിനിയമങ്ങളൊന്നും ഇവിടെ നടപ്പാക്കാൻ വേണ്ടി പാടില്ലെന്ന ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുന്നു. തീർച്ചയായും ഈ സമരം ഒരു ധർമ്മ സമരമാണ്, ജീവിക്കാനുള്ള സമരമാണ്. അത് ഉടമകളായാലും തിരക്കേടില്ല, തൊഴിലാളിയാലും തിരക്കേടില്ല.
മന്ത്രിയുമായി മുൻപ് ചർച്ച നടത്തിയിരുന്നു എന്ന് പറഞ്ഞു. അന്ന് എന്തായിരുന്നു തീരുമാനമെടുത്തിരുന്നത്?
അന്ന് ഗവൺമെൻറ് പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാരോട് ഒരു കാരണവശാലും പീഡിപ്പിക്കാൻ വേണ്ടി പാടില്ല, പീഡനം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശം കൊടുത്തതാണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ പരിശോധിക്കുക. ഒന്ന്, ഈ ചരക്ക് കടത്ത് വാഹനങ്ങൾ തൂക്കിയിട്ടല്ല ഞങ്ങൾക്ക് തരുന്നത്. 10 ടൺ ഭാരം കയറുന്ന ലോറിക്കകത്ത് കല്ല് കയറുന്നു കോറിയിൽ നിന്നും. തൂക്കിയിട്ട് കയറുന്നതാണ് നിയമം. അവിടെ വേ മെഷീനില്ല. വേ മെഷീൻ സ്ഥാപിക്കാൻ തീരുമാനിച്ചു, പക്ഷേ സ്ഥാപിക്കുന്നില്ല. അവിടെ നിന്ന് തരുന്ന മണ്ണ് കൊണ്ടാണ്, കല്ല് കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അത് വഴിയിൽ വെച്ച് ഇവർ തൂക്കുകയാണ്. ആ തൂക്കം കൂടുമ്പോൾ 25,000 പിഴ, 50,000 പിഴ. യഥാർത്ഥത്തിൽ ഖനന സ്ഥലത്ത് തന്നെ തൂക്കി തന്നാൽ പ്രശ്നമില്ലല്ലോ, അത് നടപ്പാക്കിയാൽ മതി. അത് നടപ്പാക്കുന്നില്ല. ഒന്ന്. രണ്ട്, ടിപ്പർ ഇപ്പോൾ ഓടാൻ പാടില്ല. രാവിലെ കോടതി നിർദ്ദേശപ്രകാരം 1 മണിക്കൂറാണ് നിയന്ത്രണം. അത് ഞങ്ങൾ അംഗീകരിച്ചു. 1 മണിക്കൂർ ശരി, രാവിലെ സ്കൂൾ സമയത്തും വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയത്തും. ഇപ്പോൾ എല്ലാ ജില്ലകളിലും 2-3 മണിക്കൂർ നേരം നിരോധനമാണ്. അവർ പറയുന്നത് നിങ്ങൾ വണ്ടി ഓടിക്കാൻ വേണ്ടി പാടില്ല. യഥാർത്ഥത്തിൽ ടിപ്പർ വാഹനം അങ്ങനെ അപകടം ഉണ്ടാക്കുന്നില്ല. അപകടം ഉണ്ടാക്കുന്ന ഇരുചക്ര വാഹനങ്ങളാണ്. ക്രൈം ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം 2022-23 ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കിയത് ഇരുചക്ര വാഹനമാണ്. എന്തേ ഇരുചക്ര വാഹനം നിരോധിക്കുന്നില്ല? ഈ ടിപ്പർ രാവിലെ 2.5 മണിക്കൂർ, വൈകുന്നേരം 2, 5 മണിക്കൂർ വാഹനം ഓടി എങ്ങനെ ഞങ്ങൾ ജീവിക്കും? എങ്ങനെ വാടക കിട്ടും? എങ്ങനെ CC അടക്കും? എങ്ങനെ അരിമേടിക്കും? അപ്പോൾ ആ നിയന്ത്രണം ഒഴിവാക്കണം. നിങ്ങൾ നോക്കൂ, സ്കൂളിപ്പോൾ എല്ലാ സ്ഥലത്തും സ്കൂൾ ബസ്സുകളായി. കുട്ടികളൊന്നും സർവീസ് ബസ്സിൽ യാത്ര ചെയ്യുന്നില്ല. എല്ലാ സ്ഥലത്തും സ്കൂൾ ബസ്സിൽ. ആ സ്കൂൾ ബസ്സിൽ പോകുന്ന കുട്ടികൾക്ക് ഈ ടിപ്പർ എന്താ ബാധകം? ഒരു കാലത്ത് സ്കൂൾ ബസ്സില്ലാത്ത സമയത്ത് ഉണ്ടാക്കുന്ന നിയമമാണ് 10 വർഷം മുമ്പേ. അത് പിൻവലിക്കണം. ശനിയാഴ്ച ദിവസം എന്തിനാ സ്കൂളില്ലല്ലോ, ഞായറാഴ്ച ദിവസം സ്കൂളില്ലല്ലോ. അപ്പോൾ അല്ല, ഒരു നിയമം കൊണ്ടുവന്നാൽ അത് ജനങ്ങൾക്ക് എങ്ങനെ ബാധിക്കും, തൊഴിലാളി എങ്ങനെ ബാധിക്കും നോക്കാതെ ഉദ്യോഗസ്ഥന്മാർ കളിക്കുകയാണെന്ന് ഞങ്ങൾ പറയും. അവർക്കൊരു ഹോബിയാണ്, സാഡിസമാണ്. അത് അവസാനിപ്പിക്കാൻ തന്നെ ഞങ്ങൾ ആവശ്യം.
ഇതെന്തുകൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടപ്പിലാക്കാത്തത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
ഉദ്യോഗസ്ഥന്മാരാണ് അതിന് പുറകിൽ. ഗവൺമെൻറ് കൊടുക്കുന്ന നിർദ്ദേശം നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നിയമത്തിൻ്റെ പരിധി ഉപയോഗിച്ചിട്ടുണ്ട്. നിയമമുണ്ട്, ശരിയാണ്, പക്ഷേ നിയമം കൂടെ നടപ്പാക്കുന്നുണ്ടോ? ഇന്ത്യ രാജ്യത്ത് പാസ്സാക്കുന്ന ഒരു നിയമം കൂടെ കൃത്യമായി നടപ്പാക്കുന്ന തൊഴിലാളി ദ്രോഹമാണ്, ജനദ്രോഹമാണ് ഗവൺമെൻറ് നടപ്പാക്കുന്നില്ല. ഇത് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് അല്ലേ? ആ ഗവൺമെൻറ് നയമല്ലേ ഉദ്യോഗസ്ഥന്മാർ നടപ്പാക്കാവൂ? അതിന് പകരം നിയമമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, ക്യാമറ വെച്ചു. ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വ്യാപകമായ പിഴയാണല്ലോ എല്ലാവർക്കും. തൊഴിലാളിക്ക് മാത്രമല്ല, വാഹന ഉടമകൾക്ക് റോഡിൽ ഇറങ്ങാനേ പാടില്ല. ഇവിടെ റോഡുണ്ടോ? ഒരു വർഷം 13% വാഹനം വർദ്ധിക്കുന്നു, റോഡ് വികസിക്കുന്നില്ലല്ലോ. അപ്പോൾ റോഡ് കഞ്ചഷൻ വരും, ഇപ്പോൾ നോ പാർക്കിങ്ങിൻ്റെ പ്രശ്നം വരും. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്നതിന് പകരം നിയമം നടപ്പാക്കിയാൽ ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തികച്ച ന്യായമായ രൂപത്തിൽ ഈ പ്രശ്നം തീർക്കാൻ സർക്കാർ മുന്നോട്ട് വരണം.
അപ്പോൾ ഈ ഇടത് സർക്കാർ അധികാരത്തിലിരിക്കുന്ന കാലത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്?
ആ പ്രതീക്ഷയുണ്ട്. ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് തൊഴിലാളികളുടെ ഗവൺമെൻറ്റാണ്, ഒരു സംശയം വേണ്ട. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ ഈ എടുക്കുന്ന നിലപാട് തുറന്നു കാണിക്കാനാണ് ഈ സമരം. ഇത് ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ സമരം നടത്തും, സത്യാഗ്രഹം നടത്തും, സായാഹ്ന ധർണ നടത്തും. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളോട് ഞങ്ങൾ പറയും. ഇവർ കാണിക്കുന്ന ന്യായം ശരിയാണ്. MV act ഭേദഗതി കേന്ദ്രത്തിൻ്റെയാണ്, കേന്ദ്ര നിയമമാണെന്ന് പറയുമ്പോൾ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. ആ കേന്ദ്രം ഇവിടെ വേണ്ട. അതാണ് മുന്നണി. ഇപ്പം തൊഴിൽ നിയമം പാസ്സാക്കി കേരളത്തിൽ നടപ്പാക്കുന്നുണ്ടോ? 8 മണിക്കൂർ 12 മണിക്കൂർ കേരളത്തിലാക്കുന്നില്ലോ, കർണാടകയിൽ നടപ്പാക്കിയില്ലേ? അതുപോലെ ജനദ്രോഹപരമായ ഒരു നയങ്ങളും ഇവിടെ നടപ്പാക്കാൻ പാടില്ല എന്ന് ഗവൺമെൻറ് അഭിപ്രായം. അത് ഉദ്യോഗസ്ഥന്മാരും പാലിക്കണം.